നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. puthukkad നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മൃതദേഹാവശിഷ്ടങ്ങളുടെ പോസ്റ്റ്മോർട്ടം വരും ദിവസങ്ങളിൽ നടത്തും. ഇതിനുള്ള അപേക്ഷ അന്വേഷണ സംഘം thrissur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നൽകി. ഫോറൻസിക് മേധാവി ഡോക്ടർ കെ എസ് ഉന്മേഷിന്റെ നേതൃത്വത്തിലാകും പോസ്റ്റ്മോർട്ടം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കേസിൽ അതിനിർണായകമാകും. പ്രതി ഭവിൻ സ്റ്റേഷനിലെത്തിച്ച അസ്ഥികളും പ്രതികളുടെ വീടുകളിൽ നിന്ന് ഫോറൻസിക് സംഘം കണ്ടെത്തിയ അസ്ഥികളും ഡി എൻ എ പരിശോധനയ്ക്ക് തിരുവനന്തപുരത്തെ ലാബിലേക്ക് അയക്കും. പ്രതികളുടെ കുറ്റസമ്മതം മൊഴികൾക്കപ്പുറം ശാസ്ത്രീയ തെളിവുകൾ കേസ് തെളിയിക്കാൻ അനിവാര്യമാണ്. ഇതുവരെ ഇത്തരത്തിലൊരു കേസ് കേരള പോലീസിന് മുന്നിലെത്തിയിട്ടില്ലെന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ എല്ലാ തെളിവും ശേഖരിച്ച് പ്രതികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ഉറപ്പാക്കും. കേസിൽ അതിവേഗ കുറ്റപത്രവും നൽകും. പ്രതികൾക്കായുള്ള കസ്റ്റഡി അപേക്ഷ ഉടൻ നൽകുമെന്നും പോലീസ് അറിയിച്ചു. കുഞ്ഞുങ്ങളുടെ മരണം കൊലപാതകമാണെന്ന് തെളിയിക്കാനുള്ള കൂടുതൽ ശാസ്ത്രീയ ഡിജിറ്റൽ സാഹചര്യ തെളിവുകൾ ശേഖരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് പ്രസവ സമയത്തെ ദൃശ്യങ്ങൾ ഭവിന് അനീഷ കൈമാറിയിരുന്നു. അത് ഭവിൻ ഫോണിൽ സൂക്ഷിച്ചിരുന്നു. ഇവരുടെ ബന്ധത്തിൽ വിള്ളലുണ്ടായ ശേഷം ഫോൺ നശിപ്പിച്ചു. ഈ ഫോൺ വീണ്ടെടുക്കാനുള്ള ശ്രമം വിജയിച്ചിട്ടില്ല. ശനിയാഴ്ച രാത്രി thrissur ആമ്പല്ലൂർ സ്വദേശി ഭവിൻ puthukkad പോലീസ് സ്റ്റേഷനിൽ എത്തിയതോടെ ചുരുളഴിഞ്ഞത് നാടിനെ നടുക്കിയ ചോര കുഞ്ഞുങ്ങളുടെ കൊലയായിരുന്നു. പന്ത്രണ്ടിനോട് കൂടി മദ്യലഹരിയിലെത്തിയ ഭവിന്റെ കയ്യിൽ അസ്ഥി ഉണ്ടായിരുന്നു. അത് നവജാത ശിശുക്കളുടേതായിരുന്നു. ഭവിൻ ഫേസ്ബുക്ക് വഴിയാണ് വെള്ളിക്കുളങ്ങര നൂൽപ്പുഴ സ്വദേശി അനീഷയെ പരിചയപ്പെടുന്നത്. പിന്നീട് മൂന്ന് വർഷത്തോളം ഇരുവരും പ്രണയത്തിലായി. ഈ രണ്ട് വർഷത്തിനിടെ രണ്ട് ആൺകുഞ്ഞുങ്ങൾക്കാണ് യുവതി ജന്മം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനിച്ച ആദ്യത്തെ കുഞ്ഞ് പൊക്കിൾക്കൊടി തെറ്റിയായിരുന്നു പുറത്തെത്തിയത്. പ്രസവത്തോടെ കുഞ്ഞിന് അനക്കമില്ലായിരുന്നു എന്നാണ് അനീഷ നൽകിയ മൊഴി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാമത്തെ പ്രസവത്തിലും കുഞ്ഞ് അനക്കമില്ലാതെയാണ് പുറത്തെത്തിയതെന്നും അനീഷ പോലീസിനോട് പറഞ്ഞു. എന്നാൽ രണ്ടും കൊലപാതകമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനും നവജാത ശിശുക്കളെ ശ്വാസം മുട്ടിച്ച് കൊന്നത്. ഇത് തെളിയിക്കാനാണ് അസ്ഥികളിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. പ്രതികളുമായി വെവ്വേറെ നടത്തിയ തെളിവെടുപ്പിലാണ് ആദ്യത്തെ കുഞ്ഞിന്റെ അസ്ഥി കഷ്ണങ്ങൾ അനീഷയുടെ വീട്ടുവളപ്പിൽ നിന്നും രണ്ടാമത്തെ കുഞ്ഞിന്റേത് ഭവിന്റെ വീടിനടുത്തുള്ള തോട്ടിൽ നിന്നും കണ്ടെത്തിയത്. Irinjalakuda R D O P ഷിബുവിന്റെ ചാലക്കുടി ഡിവൈഎസ്പി ബിജുകുമാറിന്റെയും സാന്നിധ്യത്തിൽ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ എ കെ ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ഞായറാഴ്ച രാത്രി നടത്തിയ ചോദ്യം ചെയ്യലിൽ കുഞ്ഞിനെ കുഴിച്ചിട്ട സ്ഥലം അനീഷ പോലീസിനെ കാണിച്ചു കൊടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീടിന്റെ ഇടതുവശത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ മണ്ണ് മാന്തി ഒന്നര മണിക്കൂറോളം നടത്തിയ പരിശോധനയിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊല്ലപ്പെട്ട ആദ്യത്തെ കുഞ്ഞിന്റേതെന്ന് കരുതുന്ന അസ്ഥി കഷ്ണങ്ങൾ വീണ്ടും കണ്ടെടുത്തത്. രണ്ടാം പ്രതിയായ ഭവിന്റെ ആമ്പല്ലൂരിലുള്ള വീട്ടുവളപ്പിലായിരുന്നു ഉച്ചയ്ക്ക് ശേഷം തെളിവെടുപ്പ്. വീടിനോട് ചേർന്ന തോട്ടിൽ നടത്തിയ തെരച്ചിലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊലപ്പെടുത്തിയ രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹ അവശിഷ്ടങ്ങളും ഫോറൻസിക് സംഘം കണ്ടെടുത്തു. അനീഷ രണ്ടു തവണ ഗർഭിണിയായതും പ്രസവിച്ചതും കൊലപാതകങ്ങൾ നടത്തിയതും വീട്ടുകാരോ അയൽക്കാരോ അറിഞ്ഞില്ലെന്ന മൊഴി പോലീസ് വിശ്വസിക്കുന്നില്ല. ഇവർക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
അനീഷ വിദഗ്ധമായാണ് ഗർഭിണിയായ വിവരം വീട്ടുകാരിൽ നിന്ന് മറച്ചത്. പി സി ഒ ഡി ആയതിനാൽ ഇടയ്ക്ക് വണ്ണം വെക്കുന്നതാണെന്നാണ് അനീഷ അമ്മയോട് പറഞ്ഞത്. വീട്ടുകാർ ഗർഭിണിയാണെന്ന വിവരം അറിയാത്തതിന് കാരണവും ഇത് തന്നെ. ഗർഭം മറയ്ക്കാൻ അയഞ്ഞ വസ്ത്രമാണ് ഈ സമയത്ത് അനീഷ ധരിച്ചിരുന്നത്. രണ്ട് ഗർഭകാലവും മറച്ചു പിടിക്കാൻ ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കി. വയറിൽ തുണി കെട്ടി ഗർഭാവസ്ഥ മറച്ചു വെക്കുകയായിരുന്നു പ്രതി ചെയ്തത്. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച അനീഷ യൂട്യൂബ് നോക്കിയാണ് സ്വന്തം പ്രസവം നടത്തിയത്. ശുചിമുറിയിലാണ് കുഞ്ഞിന് ജന്മം നൽകിയത്. പിന്നാലെ മുഖമമർത്തി കുഞ്ഞുങ്ങളുടെ മരണം ഉറപ്പുവരുത്തി. പോലീസ് നടത്തിയ പരിശോധനയിൽ ആദ്യത്തെ കുഞ്ഞിന്റേത് സ്വാഭാവിക മരണമെന്നും രണ്ടാമത്തേത് കൊലപാതകമെന്നും കണ്ടെത്തി. ബന്ധത്തിന്റെയും കുഞ്ഞുണ്ടായ വിവരം ഭവിൻ കൂട്ടുകാരോട് പറഞ്ഞിരുന്നു. കുട്ടികളുടെ മരണത്തിന് ശേഷം കർമ്മം ചെയ്തില്ലെങ്കിൽ മോക്ഷം കിട്ടില്ലെന്ന് കൂട്ടുകാർ പറഞ്ഞിരുന്നതിനാലാണ് അനീഷയോട് അസ്ഥി തനിക്ക് തരാൻ ഭവിൻ ആവശ്യപ്പെട്ടത്. കുഞ്ഞിന്റെ അസ്ഥികൾ തനിക്ക് കൊണ്ടുവന്ന് തരാൻ ഭവിൻ കാമുകിയായ അനീഷയോട് ആവശ്യപ്പെടുകയായിരുന്നു. അനീഷ തന്റെ സ്കൂട്ടറിൽ ഭവിൻ അസ്ഥി എത്തിച്ചു നൽകുകയായിരുന്നു. എന്നാൽ തന്നിൽ നിന്ന് അകന്നാൽ തെളിവുണ്ടാക്കാൻ ഭവിൻ ബോധപൂർവം ഇങ്ങനെ ചെയ്തതാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഭവിന്റെ ശല്യം കാരണം താൻ അകന്നു എന്നാണ് അനീഷ പോലീസിനോട് പറഞ്ഞത്. ഭവിൻ അറിയാതെ അനീഷ മറ്റൊരു ഫോൺ ഉപയോഗിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിൽ ഭവിൻ ഇക്കാര്യം അറിഞ്ഞു. തന്നെ ഉപേക്ഷിച്ച അനീഷ മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നതിൽ ഭവിന് എതിർപ്പുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഇരുവരും തമ്മിൽ തർക്കങ്ങളും പതിവായി. മാതാപിതാക്കളെ കസ്റ്റഡിയിൽ കിട്ടുന്നതിന് puthukkad പോലീസ് ബുധനാഴ്ച അപേക്ഷ നൽകും. കേസിൽ പ്രതികളായ മുല്ലക്കപ്പറമ്പിൽ അനീഷ, കാമുകൻ ആമ്പല്ലൂർ ഭവിൻ എന്നിവരെ കോടതി തിങ്കളാഴ്ച റിമാൻഡ് ചെയ്തിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്തതിൽ നിന്ന് പ്രതികളുടെ മൊഴിയിൽ ഇപ്പോഴും പൊരുത്തക്കേടും അവ്യക്തതയുമുണ്ട്. അമ്മയോടൊപ്പം താമസിച്ചിരുന്ന അനീഷയുടെ രഹസ്യബന്ധവും ഗർഭകാലവും പ്രസവവും അമ്മയോ അയൽവീട്ടുകാരോ അറിഞ്ഞില്ല എന്ന മൊഴിയും വിശ്വസനീയമല്ല. ഹോർമോൺ തകരാറ് മൂലം ശരീരം തടിക്കുകയാണെന്ന് അമ്മയെ വിശ്വസിപ്പിച്ചതായാണ് അനീഷ പോലീസിനോട് പറഞ്ഞത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അനീഷ മൃതദേഹം സ്കൂട്ടറിൽ ഭവിന്റെ വീട്ടിലെത്തിച്ചുവെന്നും കൊലപാതക വിവരം ഭവിൻ അറിഞ്ഞിരുന്നില്ല എന്നും പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. വർഷങ്ങളോളം കുഞ്ഞുങ്ങളുടെ അസ്ഥി വീട്ടിൽ സൂക്ഷിച്ചിരുന്നു എന്നതും ദുരൂഹതയുണ്ടാക്കുന്നു. ഇതെല്ലാം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണത്തിനും ചോദ്യം ചെയ്യാനുമാണ് പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നത്. മുഖ്യപ്രതിയായ അനീഷയുടെ വീട്ടുപറമ്പിൽ കുഴിച്ചിട്ട ആദ്യത്തെ കുട്ടിയുടെ അസ്ഥികളും ഭവിന്റെ വീടിനോട് ചേർന്നുള്ള തോട്ടിൽ നിന്ന് രണ്ടാമത്തെ കുട്ടിയുടെ അസ്ഥികളും കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ പ്രതികളല്ലാതെ വേറെ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുള്ളതായി പോലീസിന് അറിവില്ല. എന്നിരുന്നാലും ഈ ഭവിൻ ചില കൂട്ടുകാരോട് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നാണ് അനീഷ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകാർ ആരൊക്കെയാണ് എന്നുള്ളത് ഒരു പക്ഷേ അന്വേഷിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഭവിന്റെ വീടിനടുത്ത് മറ്റാർക്കെങ്കിലും ഇത്തരത്തിൽ വന്ന് ഈ മൃതദേഹം മറവ് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും കണ്ടിരുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിയിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കും. മാത്രവുമല്ല, നാല് വർഷത്തോളമാണ് ഈ കുഞ്ഞുങ്ങളുടെ അസ്ഥിയുടെ അവശിഷ്ടങ്ങൾ ഭവിൻ സ്വന്തം വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതും സംശയം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത്രയും കാലമായിട്ടും അതാരും കണ്ടെത്തിയില്ലേ, ഭവിന്റെ വീട്ടിലുണ്ടായിരുന്ന ആരും തന്നെ അത് ശ്രദ്ധിച്ചില്ലേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ സംശയമായിട്ട് നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലൊന്നും തന്നെ പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. ഇനി കൂടുതൽ കുറച്ചു ദിവസം കൂടി കസ്റ്റഡിയിൽ തുടരുമ്പോൾ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമായിരിക്കും ആ കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത പോലീസിന് വരികയുള്ളൂ. Thrissur ഇലെ ഈ നടുക്കുന്ന സംഭവം ഏതായാലും വലിയ രീതിയിൽ തന്നെ കേരളം ചർച്ചയാക്കുകയാണ്. പലപ്പോഴും ഈ അടുത്ത കാലത്തായിട്ട് കണ്ടിട്ടുള്ളതാണ്, എന്തെങ്കിലും ഒരു ക്രിമ ഒരു കൊലക്കുറ്റമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ യാതൊരു തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലവും ഈ പ്രതികൾക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇവിടെയും അത് തന്നെയാണ്. ഈ രണ്ടുപേരും യാതൊരു തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലവുമില്ല. മാത്രമല്ല വളരെ ചെറിയ പ്രായം. ഇവിടെ അനീഷയ്ക്കാണെങ്കിൽ പ്രായം ഇരുപത്തിരണ്ടും ഭവിനാണെങ്കിൽ ഇരുപത്തിയാറ് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഇതിനിടയിൽ നാല് വർഷം, അപ്പോൾ ഇവർ ഇതിനും ചെറിയ പ്രായമായിരിക്കണം. ഈ പ്രായത്തിനിടയിലാണ് വീട്ടുകാർ പോലും അറിയാതെ ഗർഭിണിയാകുന്നതും അതിനുശേഷം ആ ഗർഭം മറച്ചു വെക്കുന്നതും ബാത്റൂമിൽ വീട്ടിലെ ബാത്റൂമിൽ തന്നെ പ്രസവിക്കുന്നത്. ഇതൊക്കെ തന്നെ വളരെ നടുക്കത്തോടു കൂടിയിട്ടാണ് കേരളം കേട്ടത്. ഇത് ഓരോ ദിവസം കഴിയുന്തോറും ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള കൊലപാതക വാർത്തകളാണ് കേരളം കേട്ടുണരുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മുൻപും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാമുകൻ കാമുകന്റെ കൂടെ ജീവിക്കാനായിട്ട് സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന അമ്മയുടെ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും അതിന് അതിലേക്ക് ഒരു കേസും കൂടിയാണ് ഉൾപ്പെടുത്തുന്നത്. ഏതായാലും ഇതുവരെയായിട്ടും ഇത്തരത്തിലുള്ള ഒരു വാർത്ത കേരളം കണ്ടിട്ടുണ്ടാവില്ല. പ്രതികളുടെ കസ്റ്റഡി കാലാവധി കഴിയുന്നതിനുള്ളിൽ തന്നെ എത്രയും വേഗത്തിൽ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് പോലീസ്.